GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. അവിടെ എങ്ങനെയുണ്ട്? നല്ല മഴയാണോ? ഇവിടെ നല്ല മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇവിടെ ഞങ്ങൾ സേഫാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കുറച്ച് വിശേഷങ്ങളും റെസിപ്പിയൊക്കെ ആയിട്ടുള്ള വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. തുടക്കത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോലെ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് വേഗം പോയിട്ട് വരാം. ഇതിപ്പം വീഡിയോ എടുത്തു തുടങ്ങിയതൊരു ഈവനിങ്ങിലാണ്. ഈവനിങ്ങിൽ മഴയൊക്കെ ഒന്ന് മാറി കുറച്ചൊന്ന് മഴ തോർന്ന സമയത്ത് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈവനിങ്ങിൽ നെസ്റ്റോലൊന്ന് പോകാനാണ് ലക്ഷ്യം. പോകുന്ന വഴിക്ക് MLA റോഡിൽ നിറച്ച് വെള്ളമായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, പാടം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കവിഞ്ഞൊഴുകിയിട്ടുണ്ട്. അപ്പോൾ നെസ്റ്റോളിൽ ചെന്നപ്പം ഗംഭീര ഓഫറുകളാണ്. ഇപ്പോൾ ബെഡ്ഷീറ്റിനാണെങ്കിൽ 4000-ൻ്റെ ബെഡ്ഷീറ്റ് 1000-ൽ താഴെ അങ്ങനെയൊക്കെയാണ് കണ്ടത്. പക്ഷേ ഞാൻ വാങ്ങിയില്ല കേട്ടോ. നമുക്കിങ്ങനെ സ്ത്രീകൾക്ക് ഓഫറുകൾ കാണുമ്പോൾ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും ഈ മാസത്തെ മന്ത്ലി പർച്ചേസ് കഴിഞ്ഞ കാരണം പെട്ടെന്ന് എല്ലാത്തിലേക്കും ഒന്നും കണ്ണുടക്കി പോയിട്ടില്ല. ഒന്ന് പുറത്തേക്ക് വലിഞ്ഞ് നിൽക്കുകയായിരുന്നു പതിവ്. പിന്നെ ഫാഷൻ സ്റ്റോറിൽ 70%, 50% അങ്ങനെ നിറയെ ഓഫറുകളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, എനിക്കൊരു മാറ്റ് വാങ്ങേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതുപോലെ കുറച്ച് ബാത്ത് ടവൽ, അതുപോലെ നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്ന ബാത്ത് ടവൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തി ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത് പിറ്റേ ദിവസം രാവിലെയാണ്. മോർണിംഗ് മുതൽ ഉള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ നമുക്ക് ഹോളിഡേയ്സ് ആകുമ്പോൾ ഒരു ഇത്തിരി നേരം വൈകി എഴുന്നേൽക്കുക. സത്യത്തിൽ നേരത്തെ എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ കിച്ചണിലേക്കൊക്കെ എത്തുമ്പോഴേക്കും കുറച്ച് നേരം വൈകും. അപ്പോൾ രാത്രി നമ്മളെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് പോയാൽ രാവിലെ എഴുന്നേറ്റാൽ കിച്ചൺ കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. കാരണം മൊത്തം ഒന്ന് ക്ലീനായിട്ടിരിക്കുമ്പോൾ കയറി വരാൻ തന്നെ ഒരു സന്തോഷം തോന്നും. അതുപോലെ മോർണിംഗിൽ കിച്ചണിലേക്ക് എത്തി ആദ്യത്തെ പരിപാടി തന്നെ പാല് തിളപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മക്കൾക്കുള്ള പാല് തിളപ്പിക്കുക, കൂട്ടത്തിൽ തന്നെ ചായ വെക്കുക, മമ്മിക്കുള്ള ചായ വെക്കുക, പിന്നെ കട്ടൻ ചായ കുടിക്കുന്നവർക്ക് കട്ടൻ ചായ വെക്കുക, അങ്ങനെ മൊത്തത്തിൽ ആ വക പരിപാടികളാണ് കേട്ടോ ഏറ്റവും ആദ്യം ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കറിൽ ഒരു വിസിലടി കഴിഞ്ഞ് നമ്മുടെ ചോറ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഈ മാസം മുതൽ മട്ടയാണ് വാങ്ങിയതെന്ന്. പക്ഷേ ഈ മട്ട റൈസ് നമുക്ക് ഒറ്റ വിസിലിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോഴത്തേക്കും പാലൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പോയി ഒന്ന് ഫ്രഷായിട്ട് ഇച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചിരുന്നൊന്ന് ചായ കുടിക്കാം. സാധാരണ സ്കൂളിലേക്കൊക്കെ പോണ സമയത്ത് കുറച്ചുകൂടെ റഷായിട്ടുള്ള ഓട്ടങ്ങളല്ലേ. അപ്പോൾ എന്തായാലും ഹോളിഡേയ്സിൽ അല്ലെങ്കിൽ വീക്കെൻഡിൽ ഞങ്ങൾ ഈ ഒരു ക്വാളിറ്റി ടൈം മിസ്സാക്കാറില്ല കേട്ടോ. കുറച്ച് സമയം ഇരുന്ന് ഒരുമിച്ച് ചായ കുടിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുക. അല്ലെങ്കിൽ ഭയങ്കര ബിസിയായി പോവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ക്വാളിറ്റി ടൈം കണ്ടെത്തുക എന്നുള്ളത് എല്ലാവരും ചെയ്യുന്നത് നല്ലതാണ്. അപ്പോഴാണ് നമ്മുടെ ഈ ഫാമിലി ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഒരു മാറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കളറൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നടന്ന കാരണമാണ് ഇത്രയും നാൾ അങ്ങനെയൊന്നും വാങ്ങാതിരുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച കളറൊന്നും കിട്ടിയില്ലെങ്കിലും ഇന്ന് നല്ല ഓഫറിൽ നല്ല ക്വാളിറ്റി ഒരു ഐറ്റം കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വിരിച്ചിട്ട് നമ്മുടെ ഈ ഏരിയ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ലൈറ്റ് ബ്ലൂ ആയിരുന്നു. പക്ഷേ നമുക്കെന്തായാലും അങ്ങനെ ഒരു കളർ കിട്ടിയില്ല. ഇനിയിപ്പോൾ അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വാങ്ങലുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇന്ന് നെസ്റ്റോയിൽ പോയപ്പോൾ എക്സ്ട്രാ വാങ്ങിയൊരു ഐറ്റം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ലിവിങ് റൂമിന് വേറൊരു ഫേസ് അങ്ങനെ വന്നു. അപ്പോൾ ഇതും കൂടെ ആയപ്പോൾ ലിവിങ് റൂമിൽ സെറ്റായിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ മനസ്സിൽ ലിവിങ് റൂമിലേക്ക്. അത് ഞാൻ എന്നെങ്കിലും സെറ്റാവുന്ന സമയത്ത് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ എന്തായാലും ആ ഒരു മൈനസ് കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അങ്ങനെ ഇനി നമ്മുടെ സാധാരണ പരിപാടി കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയാണ്. മോർണിംഗിൽ എന്തായാലും നൂലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്രാവശ്യം ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ നൂലപ്പത്തിൻ്റെ പാക്കറ്റ്, അതായത് നൂലപ്പം പൊടി തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്, ഇടിയപ്പ പൊടി. അതിൽ ഞാൻ നമ്മുടെ സ്പെഷ്യലായിട്ട് കണ്ടത് പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി എന്ന് പറഞ്ഞ കാരണം പിന്നെ അതിന് വേണ്ടി വേറെ ടൈമൊന്നും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. കാരണം ഇത് നമ്മൾ പോയി മന്ത്ലി പർച്ചേസ് ചെയ്യുന്ന ഐറ്റത്തെക്കുറിച്ച് ഞാൻ ചെയ്യുമ്പോൾ നല്ലതാണെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ എന്തായാലും ഞാൻ അത് പ്രൊമോഷൻ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് തന്നെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അത് പച്ചവെള്ളത്തിൽ അല്പം ഉപ്പൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. കുഴച്ച് വെക്കുമ്പോൾ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല പച്ചവെള്ളത്തിൽ കുഴച്ച് ഇങ്ങനൊരു നൂലപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറണ്ടൊക്കെ പോയി, നല്ല മഴ വന്നു, തകർത്ത മഴ പെയ്യാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വർക്കിംഗ് കിച്ചണിൽ വെച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള വീഡിയോ കുറച്ച് എടുത്തത്. അപ്പം ഞാൻ പെട്ടെന്നൊരു സ്റ്റൂ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇനി നാല് ഗ്രാമ്പു, അതുപോലെ തന്നെ 4 ഏലക്ക, 4 മണി കുരുമുളക്, അതുപോലെ തന്നെ ഒരു പട്ട. ഇത്രയാണ് കേട്ടോ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരല്പം ഉപ്പും ചേർത്തിട്ട് ഞാനിത് വേവിച്ചെടുക്കുകയാണ്. സാധാരണ ഇത് നമ്മളിപ്പോൾ ഗസ്റ്റൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇത് വേവിക്കുമ്പോൾ നാളികേരത്തിൻ്റെ രണ്ടാം പാല് ചേർത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഭയങ്കര ഒരു കിടിലൻ ടേസ്റ്റ് വരും. ഇതിപ്പോൾ നമുക്ക് വല്ലാതെ ഒന്നാമത് തേങ്ങയ്ക്ക് വില കൂടുതൽ, രണ്ടാമത് പിന്നെ വല്ലാണ്ട് നാളികേരവും തേങ്ങാപ്പാലും ഒന്നും യൂസ് ചെയ്യുന്നേക്കാണ് നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ വെള്ളം ചേർത്തിട്ട് ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ടാണ് കേട്ടോ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. ദേ ഇപ്പോൾ ഞാൻ നൂലപ്പം ഉണ്ടാക്കുന്ന കാണിച്ചു തരാൻ കാരണം നല്ല സുഖമായിട്ട് ഇങ്ങനെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ, ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. അപ്പോൾ സ്റ്റൂ ഒക്കെ റെഡി ആകുമ്പോഴത്തേക്കും ഇച്ചുവിന് ജോലിക്ക് പോകാറായി. എനിക്ക് മാത്രമേ അവധിയുള്ളൂ, ഇച്ചുവിന് ജോലിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചുവിന് വേണ്ടിയിട്ട് വേഗം ഞാൻ നൂലപ്പമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റൂ റെഡി ആകുമ്പോഴത്തേക്കും ഇച്ചു ഫുഡ് കഴിച്ച് തുടങ്ങിയല്ലോ. അപ്പോൾ ഇച്ചു പറഞ്ഞു, സ്റ്റൂ പതുക്കെ ആക്കിയാൽ മതി, ഞാൻ എന്തായാലും എനിക്കതിൻ്റെ കൂടെ ഒരു ബുൾസൈ മതി എന്ന് പറഞ്ഞിട്ട് ബുൾസൈ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണേ. എന്നപ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ സ്റ്റൂവിലേക്ക് വേറൊന്നുമില്ല, വെന്ത് വന്ന നമ്മുടെ വെജിറ്റബിൾസിനെ ഒരു പാത്രത്തിലേക്കാക്കി ആ സമയത്ത് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് വറവിട്ടെടുക്കാം. വറവിട്ടെടുക്കുമ്പോൾ നമ്മുടെ നെയ്യ് ചേർത്തിട്ട് വറവിട്ടെടുക്കുകയാണെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നെയ്യും അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചെറുതായിട്ട് ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്ത് ആണ് നമ്മൾ വറവിട്ടെടുക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഗസ്റ്റിനൊക്കെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് തിക്നെസ് കുറച്ചുകൂടെ വേണമെങ്കിൽ ഈ വറവിടുന്ന സമയത്ത് ഒരല്പം അരിപ്പൊടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. അതൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ ടിപ്പുകളാണേ. അത് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതിപ്പോൾ നമ്മൾ ഇത്രയും തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് മക്കൾ എഴുന്നേറ്റ് വന്ന് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നൂലപ്പവും സ്റ്റൂവും ഒക്കെ കഴിക്കുകയാണ്. ഇച്ചു ജോലിക്ക് പോയിട്ടുണ്ട്. ഇനി എനിക്ക് രാവിലെ കിച്ചണിലുള്ള കുറച്ച് കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, വീക്കെൻഡിലാണ് കൂടുതലായിട്ടും നമ്മൾ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഈ ഒരു സമയം അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്നതിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് ആകെ ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ആ ടൈമിലാണ് കേട്ടോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചിക്കൻ എന്തായാലും ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് ഒന്ന് തണുവ് മാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ നെസ്റ്റോയിൽ പോയപ്പോഴാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിരിക്കണേ. അപ്പോൾ 2 ബ്രസ്റ്റ് പീസും അതുപോലെ തന്നെ പിന്നെ സാധാരണ നോർമൽ ചിക്കനുമാണ് വാങ്ങിച്ചിരിക്കണേ. അപ്പോൾ കറിക്കെട്ടെന്ന് പറഞ്ഞാലും കുറച്ച് വലുപ്പത്തിലൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ ബിരിയാണി വെക്കണമെങ്കിൽ അതിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഫ്രൈഡ് ആക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. അതൊക്കെ ഈ ദിവസങ്ങളിൽ പല പല ബോക്സിലേക്കൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു വീക്കിലെ കാര്യങ്ങളൊക്കെ സെറ്റായി കിട്ടും. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചിക്കനൊക്കെ കഴുകി വെള്ളമൊക്കെ വാല പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. അതിലേക്ക് ഒന്നുമില്ല, അല്പം കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണേ. അപ്പോൾ ചിക്കൻ കറി വെക്കുന്ന സമയത്ത് പൊതുവേ സാധാരണ പോലെ ചിക്കൻ കറി വെക്കുമ്പോൾ ഇപ്പോൾ തുത്തൂന് ഇത്തിരി ഇഷ്ടക്കുറവാണ്. അപ്പോൾ തുത്തു എപ്പോഴും പറയും കല്യാണ വീട്ടിൽ വെക്കണ പോലത്തെ ചിക്കൻ കറി വെക്ക്, അല്ലെങ്കിൽ അങ്ങനത്തെ റോസ്റ്റ് ചെയ്യുന്ന പറയുക. അപ്പം നമ്മൾ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സംഭവം നമ്മളൊന്ന് എളുപ്പത്തിലാക്കുന്നതാണ്. പക്ഷേ ഞാൻ കുക്കറിൽ സാധാരണയായി ചിക്കൻ കറി വെക്കാറില്ല കേട്ടോ. കുക്കറിൽ വെക്കുമ്പോൾ എനിക്കത്ര ടേസ്റ്റ് ഇഷ്ടാവാറില്ല, അത് ഞാൻ വെക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഞാൻ സമയമുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ചെയ്യാമെന്ന് വെച്ചു. ഒന്നുമില്ല, നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഒരല്പം എണ്ണയൊഴിച്ച് അതിലൊന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഈ മസാലയൊക്കെ പിടിച്ച് നല്ല കഷ്ണത്തിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അല്ലാതെ നമ്മളിങ്ങനെ വെള്ളത്തിൽ വേവിച്ച പോലെ ഇങ്ങനെ എന്താ പറയുക, കഷ്ണമൊക്കെ വിട്ടു പോരുമ്പോൾ വെളുത്തിരിക്കുക, അല്ലെങ്കിൽ ഈ ചിക്കൻ കറിക്കൊരു വെളുത്ത കളർ വരിക, അങ്ങനെ ഗ്രേവി വെള്ളം പോലെ ഇരിക്കുക, അതൊന്നും ഉണ്ടാവില്ല. ഇതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ വറുക്കാണ്ടും നമ്മുടെ തിക്ക് റോസ്റ്റ് പോലെ വെക്കാറൊക്കെ ഉണ്ട്. പക്ഷേ വറുത്ത് വെക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട്. മസ്റ്റ് ട്രൈ ആണ് ചെയ്യാത്തവർ. നല്ല കിട്ടിലൻ ടേസ്റ്റിൽ കിട്ടും. പുറത്തുനിന്ന് നമ്മളിപ്പോൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ എത്രയൊക്കെയായാലും അവർ എത്ര നാൾ ഉപയോഗിച്ച എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്നോ അല്ലെങ്കിൽ എത്ര പ്രാവശ്യം വറുത്ത എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോൾ എൻ്റെ ഈ ചിക്കൻ 2 ട്രിപ്പായിട്ട് ഇട്ടിട്ടാണ് ഞാൻ വറുത്ത് കോരി എടുത്തിരിക്കണേ. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇൻഡാലിയത്തിൻ്റെ എൻ്റെ ചീൻചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇൻഡാലിയത്തിൻ്റെ ചീൻചട്ടി, എൻ്റെ മണ്ണിൻ്റെ ചീൻചട്ടി, അതുപോലെ തന്നെ ഈ 1-2 നോൺ സ്റ്റിക്ക് പാത്രം, ഇതാണ് ഞാൻ കോമൺ യൂസ് ചെയ്യുന്നത്. ഒരു സ്റ്റീലിൻ്റെ ചീൻചട്ടിയും കൂടി ഉണ്ട് കേട്ടോ. കോമൺ യൂസ് ഇങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വളരെ കുറവാണ്. ഉണ്ടായിരുന്നതൊക്കെ അവസാനിപ്പിച്ച് അവസാനിപ്പിച്ച് വന്നിട്ട് ഇപ്പോൾ നമുക്ക് ആ മാർബിൾ ഫിനിഷുള്ളൊരു സെറ്റില്ലേ, അതൊരു 5 പീസിൻ്റെ സെറ്റുണ്ട്. അതാണ് കൂടുതലായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അല്ലാത്തതൊന്നും ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങുമ്പോൾ ഒന്നും ഞാൻ നോൺ സ്റ്റിക്ക് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ആരോഗ്യം എന്നൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. ബാക്കിയൊക്കെ എന്താ പറയുക, ദൈവത്തിൻ്റെ കയ്യിൽ, നമ്മുടെ ജീവിതശൈലി അതൊക്കെ പാർട്ടായിരിക്കും. എന്നാലും ശ്രദ്ധിക്കാൻ പറ്റുന്നതൊക്കെ നോക്കാമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ അമ്മമാരൊക്കെ ഇത് ഹെൽത്തി ആയിട്ടൊക്കെ കുക്ക് ചെയ്ത് തന്നതിൻ്റെയാണ് നമുക്ക് ആരോഗ്യമൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ മക്കൾക്ക് നമ്മൾ അങ്ങനെ ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്ത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആരോഗ്യം തന്നെയല്ലേ ഉള്ളൂ. പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ അവരെന്ത് കഴിച്ചാലും കുറച്ച് നാളെങ്കിലും നമ്മൾ നല്ലത് കൊടുത്തു എന്നെങ്കിലും ആശ്വസിക്കാമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ സവോളയൊന്ന് വഴറ്റിയെടുത്തു. കുറച്ച് കൂടുതൽ സവോള തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതിലൊന്നും നമ്മൾ ഒട്ടും പിശുക്ക് കാണിക്കാൻ പാടില്ല. കാരണം ചിക്കൻ റോസ്റ്റിലൊക്കെ വെക്കുമ്പോൾ നല്ല സവോള ഇട്ട് വഴറ്റി അതിലേക്ക് ഞാനിപ്പോൾ ചിക്കൻ വറുത്ത എണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് അത് നന്നായിട്ട് ചതച്ച് ചേർത്തും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനൊന്ന് മുകളിലേക്ക് പോയിട്ട് വരികയാണ്. വേറൊന്നുമല്ല, ഇവിടെ നമുക്ക് തക്കാളി ഉണ്ടായിട്ടുണ്ട്, പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്, വെണ്ട ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ടെറസിലെ ഒരു കുഞ്ഞു പച്ചക്കറിത്തോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ തക്കാളി പഴുത്തുണ്ടോ നോക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇൻറ്റൻഷൻ. മാത്രമല്ല പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴ കാരണം ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, തെന്നി തല തല്ലി വീഴുമെന്ന് പറയില്ലേ, അതുപോലെയാണ് ഇപ്പോൾ മഴയൊന്ന് തോർന്ന് നിൽക്കണ കാരണം ഞാൻ നടക്കണ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ കാലും സൂക്ഷിച്ച് വെക്കണേ, കാരണം അല്ലെങ്കിൽ ഒരൊറ്റ സ്പീഡിൽ അങ്ങേ അറ്റത്തെത്തി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പോരാം. പിന്നെ എടുത്തുകൊണ്ട് പോരാൻ പറ്റുമോയെന്നറിയില്ല, അതേപോലത്തെ അവസ്ഥയിലാവും. അപ്പോൾ മുകളിൽ തക്കാളിയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് താഴെ നട്ടപ്പോൾ തക്കാളി മുരടിച്ചു പോയി, നമുക്ക് ഉണ്ടായില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഗ്രോ ബാഗിൽ വെച്ച് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കാന്താരി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 2 പയറാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ 2 പയർ എനിക്ക് 3-4 ദിവസം അങ്ങോട്ട് കടക്കാനേ പറ്റാത്ത കാരണം നന്നായി മൂത്ത് പോയി കേട്ടോ. അതിപ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതും ഒന്ന് പറിച്ചെടുത്ത് പോന്നപ്പോഴത്തേക്കും എൻ്റെ ഇവിടെ ബാക്കിയെല്ലാം ഒന്ന് റെഡിയായി. ഞാനൊരു തക്കാളി ഒന്ന് അരച്ച് പേസ്റ്റാക്കി ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ആ പോയ സമയം കൊണ്ട് നമ്മുടെ സവോളയും അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും പോലും നമുക്ക് ക്ഷമയില്ലെങ്കിൽ ഒരു സിമ്പിൾ ഐഡിയ പറഞ്ഞുതരാം. സവോള നന്നായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കറിക്കുള്ള പോലത്തെ കട്ട് ചെയ്തതിന് ശേഷം കുക്കറിൽ വെച്ചിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ച് അടിച്ചെടുത്ത് കഴിഞ്ഞാലും നമുക്ക് വഴറ്റേണ്ട സമയം ലാഭമാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ചെയ്യാമെന്നാ. ഞാനിപ്പോൾ ഓരോ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം. അങ്ങനെ നമ്മുടെ ഗ്രേവി സ്പൈസസൊക്കെ ചേർത്ത് പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം അത് ഗ്രേവി സെറ്റായപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ച ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സാധാരണഗതി നമ്മൾ പറയും ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടാണ് കറി കുക്കായിട്ട് വരികയെന്ന്. ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങില്ല, കാരണം നമ്മളിത് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന. അതുകൊണ്ട് തന്നെ ഗ്രേവിയിലേക്കുള്ള വെള്ളം നമ്മൾ പാകമായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ചിക്കൻ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ അതിനി എല്ലാം കൂടി കൂടിയൊന്ന് സെറ്റായി റോസ്റ്റായി വരിക മാത്രമേ വേണ്ടൂ. ഞാൻ ആ സമയത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂളി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയില ടേസ്റ്റ് അത്ര പിടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ് അവിടെ സെറ്റായിട്ട് സമയത്തേക്ക് ഞാൻ പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അച്ചിങ്ങ പയർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡ്രസ്സ് മാറി എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ? എമർജൻസി ആയിട്ട് എനിക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു കോള് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വേഗം ഒന്ന് ഡ്രസ്സ് മാറി പയർ തോരൻ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് മട്ട ഇത് കുക്കറിൽ നിന്ന് ഞാൻ ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. അപ്പുറത്ത് ഞാൻ ചീൻചട്ടി വെച്ച് തീ കത്തിച്ച സമയത്ത് പറഞ്ഞു ഇനി ഒട്ടും സമയമില്ല, പെട്ടെന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാനൊരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഓട്ടോ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഇനി തിരിച്ച് വന്നതിന് ശേഷമേ ചെയ്യുന്നുള്ളൂ. ഓട്ടോ വീട്ടിലേക്ക് എത്തി. കാരണം ഇനി നമുക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് അറിയിക്കാനും മറക്കില്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ GRACE time. Thank you.